എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, MHL Pathcare, Eriyad, Kara and Asmabi College.
ദേശീയ നേതാക്കളുടെ പേരിലുള്ള സ്ഥാപനങ്ങളുടെയും സ്മാരകങ്ങളുടെയും പേര് മാറ്റി ദേശീയ നേതാക്കളെ തിരസ്കരിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ കൊടുങ്ങല്ലൂരിൽ കോൺഗ്രസ് പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ഇ.എസ്. സാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ യോഗം ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി വി.എം. മൊഹിയുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ P V. Ramanan, V A. Nadeer, A M. Muzammil, block Congress committee ഭാരവാഹികളായ K P. Sunilkumar, K H. Abdul Nasar, Antony Payyappilly, A Chandran, K S. Kamaruddin, Dilshan Kottekkat, Nishaf Kuriappally, Jijo Areekkadan, സെക്രട്ടറിമാരായ എ.ആർ. രാംദാസ്, ജോഷി ചക്കാമാട്ടിൽ, ടി.കെ. ലാലു, ടി.ജെ. ജോസഫ്, പി.എൻ. മോഹനൻ, പ്രശോഭ് അശോകൻ, സുനിൽ കളരിക്കൽ, യുധി മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു.
നെഹ്റുവിനെ തമസ്കരിക്കാൻ, നെഹ്റുവിനെ തമസ്കരിക്കാൻ ഭാരത മക്കൾക്കാകില്ല.
ഭാരത മക്കൾക്കാവില്ല.
ഭാരത മക്കൾക്കാവില്ല.